ചാലക്കുടി സെന്റ്.ജെയിംസ് കോളജ് ഓഫ് നഴ്‌സിംഗിൽ ലോക മാതൃദിനാചരണം സംഘടിപ്പിച്ചു.
സെന്റ്.ജെയിംസ് കോളേജ് ഓഫ് Nursing, Saint James Medical Academy, River Bank, നഗരസഭ വാർഡ് പതിനെട്ട് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലോക മാതൃദിനാചരണം സംഘടിപ്പിച്ചു. സെന്റ്.ജെയിംസ് കോളേജ് ഓഫ് നഴ്സിംഗിൽ സംഘടിപ്പിച്ച പരിപാടി കോഴിക്കോട് വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജ് വി ഗീത ഉദ്ഘാടനം ചെയ്തു. Saint James College of Nursing Associate Director Father Manoj Mekkadath അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ വി ജെ ജോജി മുഖ്യാതിഥിയായി. മുതിർന്ന അമ്മമാരെ യോഗത്തിൽ ആദരിച്ചു. സിസ്റ്റർ ഫിൻസി ജോസഫ്, സി ഡി ഡെൻസി, അഞ്ജന ജോയ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പല കൺട്രീസിലും പല ദിവസങ്ങളിലാണെന്ന് മാത്രം. പക്ഷെ ആ- എല്ലാ രാജ്യങ്ങളും ആഘോഷിക്കുന്നുണ്ട്. ആ അമ്മ എന്നുള്ള ആ വാക്കിന്റെ അർത്ഥം, നമ്മൾ ഈ ഭൂമിയിലേക്ക് വരാനുണ്ടായ കാരണം, നമ്മൾ ജനിച്ചു വീഴുന്ന സമയം തൊട്ട് നമ്മളെ ഓരോ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ തല ആ ഫേസിലും നമ്മളെ കൈപിടിച്ച് നടത്തി, നമുക്ക് വേണ്ട ഉപദേശങ്ങളും, നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ തിരുത്തിയും, നമ്മളെ ശകാരിച്ചും, നമുക്ക് ഉപദേശങ്ങൾ തന്നും നമ്മളെ നല്ല രീതിയിൽ നയിക്കുന്നത് നമ്മുടെ അമ്മ. ആ അമ്മ നമുക്ക് എന്താണെന്ന് ചോദിച്ചാൽ, പലരും ഇപ്പൊ ദൈ- ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിന് എല്ലാ സ്ഥലത്തും വന്ന് ഇരിക്കും, എല്ലായ്പ്പോഴും പ്രസൻസ് ഉണ്ടാവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ദൈവം ഭൂമിയിൽ അമ്മമാരെ ഉണ്ടാക്കി നിർ- നമുക്ക് തന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ശരിയാണ്. അമ്മ എന്ന് പറയുന്നത് നമ്മുടെ ദൈവമാണ്, അല്ലേ? മാതാ, പിതാ, ഗുരു, ദൈവം, അങ്ങനെയാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അമ്മ കഴിഞ്ഞ ലോകത്തിൽ എന്തുള്ളൂ. പക്ഷേ ഇന്ന് പലപ്പോഴും നമ്മളത് വിസ്മരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്, നമ്മുടെ പുതിയ സമൂഹം. അതിന് ഉദാഹരണമാണല്ലോ അത് നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഓൾഡ്
ഇവിടെ നമ്മൾ കൊണ്ടാടുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഈ വർഷം നമ്മൾ ഇവിടെ മാതൃദിന പരിപാടികൾ സംഘടിപ്പിച്ചത്. ഈ വർഷത്തെ മാതൃദിന പരിപാടി എങ്ങനെ സംഘടിപ്പിക്കണം എന്ന് ഒരു ആശയം നമ്മൾ ചിന്തിച്ചപ്പോൾ, നമുക്ക് ഈ അടുത്ത് നമ്മൾ സ്ഥാപനമായിരിക്കുന്ന വാർഡ്, അവിടുത്തെ അമ്മമാരെ പ്രത്യേകമായിട്ട് നമുക്ക് വിളിക്കുകയും ഒപ്പം ഇവിടെ ആയിരിക്കുന്ന, ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന അമ്മമാരെ പ്രത്യേകമായിട്ട് നമുക്ക് ആദരിക്കുകയും അവരോടുള്ള നമ്മുടെ സ്നേഹവും നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കുവാനാണ്.
അമ്മയ്ക്കുള്ള ആഗ്രഹം അമ്മയ്ക്ക് നാട് മുഴുവൻ കറങ്ങണം. അപ്പൊ അമ്മച്ചി എന്നോട് പറയും, എനിക്ക് എന്റെ എന്റെ വീട്ടിൽ പെരുന്നാളാണ്, പെരുന്നാളിന് പോകണമെന്ന് പറയും. രണ്ട് കയ്യിലും പിടിക്കണം, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെങ്ങന്മാരൊന്നും കൊണ്ടുപോകാൻ സമ്മതിക്കില്ല, കൊണ്ടുപോകാൻ പറ്റാത്ത. ഞാൻ പറയും, അപ്പോൾ അമ്മച്ചിയുടെ ആഗ്രഹമാണെങ്കിൽ ഈ എങ്ങനെയാലും ഈ പരുവത്തിലിരിക്കുന്നത് ആൾ.
ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പുത്തൻവേലിക്കര പുത്തൻവേലിക്കര പള്ളിയാണ്, പുത്തൻവേലിക്കര ചിറ്റാര പള്ളി, ചിറ്റാര പള്ളിയിലേക്ക് ഞാനും ആ, എൻ്റെ പെങ്ങളും കൂടി വണ്ടി കയറ്റി പള്ളിയിൽ കൊണ്ടുപോയി. നൈറ്റി കിട്ടാൻ പോണത്. നൈറ്റി കിട്ടി പള്ളി പെരുന്നാളിന് പോയി. പള്ളി പെരുന്നാളിന് പോയി നേർച്ച ചെയ്ത് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അമ്മ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു ഇളയമ്മയുണ്ട്, ഇളയമ്മേനെ എനിക്ക് കാണണം. അപ്പൊ ഞാൻ വെച്ചാൽ ഇളയമ്മയുടെ മടത്തുംപടി മടത്തുംപടി പള്ളിയുടെ മുന്നിലാണ് പറഞ്ഞു. ഞാൻ അങ്ങനെ പോയി. ചെന്നപ്പോൾ ഇളയമ്മ അമ്മിച്ചിയേക്കാളും കഷ്ടം, ആകെ ഓർമ്മ മുഴുവൻ പോയി. ഒരു ഒരു ഇതില്ല. എന്നോട് പറയുന്നത്, ഇളയമ്മ പറയുന്നത്, ഇവിടെ ഇവിടെ ആരാ എനിക്കറിയില്ല എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, മറ്റേ ഏഹ്, ചേച്ചിയുടെ മോളാണെന്നൊന്നും അവർക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ അങ്ങനെ ആ ഇളയമ്മനെ കാണാൻ വേണ്ടി വീട്ടിലെത്തി ഒരാഴ്ച പറയണ, എൻ്റെ ഒരു ഇളയമ്മ ആ, ചെ- ഇവിടെ ചെമ്പല്ലൂർ എന്ന സ്ഥലത്തുണ്ട്, എനിക്ക് അവിടെ പോകണം എന്ന് പറയുന്നത്.